ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് വന്നു പറഞ്ഞാൽ പുറത്തേക്ക് വന്നപ്പോഴൊരു കാഴ്ച കേട്ടോ. അപ്പോൾ നന്നായിട്ട് മഴ പെയ്തിരുന്നു. ആ മഴയത്ത് ഇതാ നമ്മളെ വെള്ളത്തിലിട്ടോ മുറ്റത്ത് ഇതാ കിടക്കണ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് മണ്ണിരയെന്നാണ് കേട്ടോ. മണ്ണിരയല്ല, കുരുടിപ്പാമ്പാണ് കേട്ടോ. അപ്പോൾ അമ്മ കണ്ട ഉടനെ പറഞ്ഞു അത് കുരുടിപ്പാമ്പാണെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ച് ചത്തു കേട്ടത്. അപ്പോൾ ചത്തിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ അനക്കി വെക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ വെള്ളത്തിൽ കിടക്കൊണ്ട് തോന്നുന്നുണ്ട് അത് അനങ്ങാതെ കിടക്കണത്. അപ്പോൾ അതിനെ നമ്മളിത് അങ്ങനെ എടുത്തിട്ട് അത് അതിനെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. ചിലപ്പോൾ ഇത് വെള്ളത്തിൽ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ വെള്ളത്തിൽ ഇവിടുന്ന് ഇങ്ങനെ ഒഴിച്ചു വന്നതായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ഇത് അടിച്ച് തുടയ്ക്കാൻ പോവാണ് കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ രാവിലത്തെ പണി നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അടിച്ച് വാരിയിട്ട് തുടയ്ക്കണം കേട്ടോ. അങ്ങനെ ഇതാ അടിച്ച് വാരാൻ തുടങ്ങാൻ കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ അടുക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ തേങ്ങയൊക്കെ ചിരകി വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ അമ്മ അപ്പളേക്ക് ഇതാ പയറൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു. പിന്നെ ഇത് നമുക്ക് കറി വയ്ക്കാനുള്ള മാങ്ങ കേട്ടോ, നല്ല ചെനച്ച മാങ്ങയായിരുന്നു. പിന്നെ ഇത് നമ്മൾ നല്ല വെള്ളമൊക്കെ കോരി കുറന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി വെച്ചിരുന്നു. അപ്പോൾ കറി വയ്ക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ അമ്മ. ഇത് ഉപ്പേരി വയ്ക്കാനുള്ളതാണ് കേട്ടോ.
അമ്മ എന്നെ പല്ലിപ്പിച്ച് കുളിക്കൽ കഴിഞ്ഞിട്ട് മതി.
പറ്റില്ല, ഞാൻ ചേച്ചിയെ വിളിക്കുക.
വേണ്ട.
അപ്പോൾ അങ്ങനെ ഇതാ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കണ്ണൻ പെട്ടെന്ന് വന്നിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടാ. പിന്നെ ഇതാവൻ പറയണത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയുണ്ട് ആ സമയത്ത്. അങ്ങനെ ഇതാ മക്കളൊക്കെ എണീച്ച് അവരെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അവരിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിതാ ചപ്പാത്തിയും സോയാബീൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ചാമ്പളത്തേക്കുള്ള നമ്മൾ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പയറും കൊണ്ട് തോരനായിട്ട് വെക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നേരത്തെ പയർ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മയ്ക്കുള്ള കട്ടൻ ചായ കേട്ടോ അവിടെ ഇരിക്കണത്. അങ്ങനെ ഇതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നമ്മൾ പയർ അതിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡിയായി വന്ന ശേഷം നമ്മളത് കറി ഇതിൻ്റെ കൂടെ റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കറിയിൽ ഇതാ നമ്മൾ മത്തനും അതുപോലെ കായും മാങ്ങയൊക്കെ ഇട്ട് വെച്ചൊരു മോര് കറിയാണ് കേട്ടോ. ഇത് മോരൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചുക്കൊള്ളൊക്കെ റെഡിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചാകുമ്പത്തേക്ക് വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ ഞങ്ങൾ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അച്ഛമ്മ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛമ്മയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ഞാനും പാറും കണ്ണനും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മ നേരത്തെ അവിടേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു കുമ്പളത്തിന്റെ ഒരു തൈ ഇങ്ങനെ മുളച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ വള്ളിയിൽ കൂടെ ഒരു പന്തലിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ പാപ്പു. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ആ പന്തലിൽ കൂടെ മൊത്തം പടർന്നു കഴിഞ്ഞാൽ അതിലിങ്ങനെ കുമ്പളങ്ങ ഇങ്ങനെ ഓരോന്ന് തൂങ്ങി നിൽക്കും കേട്ടോ. അതിന് ശേഷം എന്താ അച്ഛമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയും അമ്മയും കൂടി അവിടെ ഗംഭീര വർത്താനമാണ് കേട്ടോ. ഞാൻ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തൊന്നും അവർ കണ്ടിട്ടില്ല. ഒപ്പം ചക്കപ്പൊതി ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതാ അവിടെ കണ്ണനും പാറും കൂടിയും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉള്ളിൽ പോയാൽ ഇങ്ങനെ അവരുടേതായ ഇഷ്ടത്തിൽ ഇങ്ങനെ കളിയാണ് കേട്ടോ അവിടെ. അതിങ്ങനെ എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അവരെപ്പോഴും ഇവിടെ വന്നിട്ട് ഇങ്ങനെ കളിക്കും. ഒപ്പം പാപ്പും ചെറിയമ്മയൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് അവരൊരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പം ഇന്ന് അവിടെ ഇല്ല കേട്ടോ. അതിനുശേഷം ഞങ്ങളിതാ വീട്ടിലേക്കൊക്കെ വന്ന ശേഷം മാങ്ങ, പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലൊരു നമുക്ക് ചോറ് കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം കേട്ടോ. ഇതാ കണ്ണങ്ങനെ ടേസ്റ്റ് നോക്കാൻ എന്നോട് ചോദിച്ചു. അങ്ങനെ ഇതാ കണ്ണനൊക്കെ ടേസ്റ്റ് ഒക്കെ കൊടുത്തിട്ടോ. അപ്പോൾ കണ്ണിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറിന്റെ കൂടെ ഈ ഒരു മാങ്ങയുടെ കറി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറി വെച്ചിരുന്നു. ആ കറിയും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പോയി കിടന്നുറങ്ങി കേട്ടോ. അതിനുശേഷം ഇതാ 4 മണിയായപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഒന്ന് ചായക്ക് കടി ചക്കപ്പപ്പടം കാച്ചിയിട്ട് ചായയുടെ കൂടെ കഴിക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ചക്കപ്പപ്പടമൊക്കെ കാച്ചി എടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. ഈ ചക്കപ്പപ്പടത്തിൽ എള്ളും ജീരകവും പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ചക്ക സീസണായാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനത്തെയൊക്കെ ഓരോരോ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ വീട്ടിൽ. പിന്നെ വെയിലും ഉണ്ടായില്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇങ്ങനത്തെ ഓരോന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല മഴയുണ്ട് ഇന്ന് പൊതുവേ ഇന്ന് രാവിലെ മുതലേ വൈകുന്നേരം വരെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ അപ്പം. അപ്പോൾ ഇതുപോലത്തെ മഴ നിങ്ങളുടെ നാട്ടിലുണ്ടാവില്ലേ? അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് ദിവസമായിട്ട് ഇതപ്പോൾ ഇങ്ങനെ കേട്ടോ, കാറ്റും മഴയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ.